നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ISL ആദ്യ മത്സരത്തിൽ Mohun Bagan സൂപ്പർ ജയന്റ്സിനോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ തോൽവി. ഇത് പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം വളരെ ശക്തമായിട്ടുള്ള ടീമാണ് Mohun Bagan സൂപ്പർ ജയന്റ്സ്. അവരുടെ വിദേശ താരങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുള്ള, ഇവിടെ തന്നെ ഇന്ത്യയിൽ തന്നെ കളിച്ച് പരിചയമുള്ള താരങ്ങളാണ്. അതുപോലെ സെർജിയോ ലൊബേറയെ പോലുള്ളൊരു കോച്ചും അത് ശക്തമായ ഒരു സ്ക്വാഡ് തന്നെയാണ്. അവരോടാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നിട്ടുള്ള വിദേശ താരങ്ങളൊക്കെ വെച്ചുകൊണ്ട് Kerala Blasters കളിക്കാൻ ഇറങ്ങുന്ന എന്ന കാര്യം ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് 2 ഗോൾ, രണ്ടാമത്തെ ഗോൾ അവസാന നിമിഷത്തിലാണ് വീണത്. അത് നമ്മളൊന്ന് തൽക്കാലത്തേക്ക് സൗകര്യപൂർവ്വം ഒന്ന് മാറ്റിവെച്ചാൽ 90 മിനിറ്റ് ഒറ്റ ഗോൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത് Kerala Blasters എന്ന കാര്യം കൂടി നോക്കണം. അതിപ്പോൾ Blasters ഇൻ്റെ മികവ് കൊണ്ട് മാത്രമല്ല, എതിരാളികളുടെ ഫിനിഷിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് കൂടിയാണ് എന്നുള്ളതും സമ്മതിക്കുന്നു. എന്നാൽ പോലും ചില പോസിറ്റീവ് കാര്യങ്ങൾ ഇതിലുണ്ട്. പൂർണ്ണമായിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ വിമർശനങ്ങൾ മാത്രം ചൊരിയുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്തായാലും പ്രശ്നങ്ങൾ ആദ്യം നോക്കിയിട്ട് എന്താണ് ഈ പ്രതീക്ഷയുടെ കിരണങ്ങൾ എന്ന് പറയുന്നത് എന്ന് കൂടി നോക്കാം. പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ആദ്യ പകുതിയൊക്കെ നോക്കുമ്പോൾ Blasters ഇൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ഒരു എഫേർട്ട് ഉണ്ടായിരുന്നില്ല. എതിർ ടീമിൻ്റെ ശക്തിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു അപ്രോച്ചിലേക്ക് പോയിട്ടുണ്ടാവുക. Kerala Blasters ആദ്യ പകുതിയിൽ ഒരു അറ്റംപ്റ്റ് പോലും നല്ല രൂപത്തിൽ നടത്തുന്നുണ്ടായിരുന്നില്ല. എതിരാളികളാണെങ്കിൽ നിരവധി തവണ മുന്നേറ്റങ്ങളുമായിട്ട് Blasters ഇന്റെ ഏരിയയിലേക്ക് കടന്നു വരികയും ചെയ്തു. Blasters ആകെ ഡിഫെൻഡിംഗ് ആണ് ആദ്യ പകുതിയിൽ നടത്തിയെന്ന് പറയേണ്ടി വരും. ഒറ്റ ഗോള് മാത്രമേ വീണുള്ളൂ എന്നുള്ളത് ആശ്വാസകരമാണ്. രണ്ടാം പകുതിയിൽ പിന്നെ അവർ അപ്പോഴും അവരുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. Blasters പക്ഷേ വിദേശ താരങ്ങളെ കുറച്ചുകൂടിയൊക്കെ ഇറക്കുന്നു. അതിൻ്റെ ഒരു മാറ്റം Blasters ഇന്റെ കളിയിൽ വരുന്നു. പ്രത്യേകിച്ച് അവസാനത്തെ അരമണിക്കൂറൊക്കെ Blasters മികച്ച രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. ഒടുവിൽ അവർ വീണ്ടും ഒരു ഗോൾ കൂടി അടിച്ചു. അത് തീർച്ചയായിട്ടും ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ അവസാനത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് 2-0 ആകുന്നത്. പിന്നെ കോച്ചിൻ്റെ ടാക്ടിക്സിലൊക്കെ ചിലർക്കൊക്കെ തീർച്ചയായിട്ടും ഒരു എതിർപ്പൊക്കെ ഉണ്ടാവും. ഒറ്റ കളിയേ ആയിട്ടുള്ളൂ ഇപ്പോൾ ISL എന്ന കാര്യം ഓർക്കണം. എന്തുകൊണ്ട് 2 വിദേശ താരങ്ങളെ മാത്രം വെച്ച് ഇറങ്ങി എന്നുള്ള ചോദ്യമൊക്കെ വരാനുള്ള നല്ല സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിദേശ താരങ്ങളൊക്കെ വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഇന്ത്യയിലേക്ക് എത്തിയിട്ട്. സോ ഇവിടുത്തെ കാലാവസ്ഥയോടും സിറ്റുവേഷനോടും മറ്റുമൊക്കെ അവർ അഡാപ്റ്റഡായി വരാനുള്ളൊരു സമയം എന്തായാലും എടുക്കും. അപ്പോൾ അതുവരെയുള്ള പ്രശ്നങ്ങൾ എന്തായാലും നമ്മൾ സഹിച്ചേ പറ്റൂ എന്നുള്ളതാണ്. പിന്നെ എന്താണ് ഈ പ്രതീക്ഷയുടെ കിരണങ്ങൾ എന്ന് പറയുന്നത് ചോദിച്ചാൽ, ഒന്ന് കെവിൻ യോക്കിന്റെ പ്രകടനമാണ്. കെവിൻ യോക്ക് ഇടത് പാർശ്വത്തിൽ അദ്ദേഹം വന്നതിന് ശേഷം ഉണ്ടായ ഒരു ഓളം നോക്കണം. അതിവേഗത്തിലാണ് അദ്ദേഹം നീക്കങ്ങൾ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തെ തടയാൻ എതിർ ടീമിന്റെ ഡിഫൻഡർമാർക്ക് പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ വേഗതക്കൊപ്പം പിടിക്കാൻ അവർ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന കാഴ്ച കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹം ഗോയിങ് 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 അങ്ങ് കടന്ന് കടന്ന് കടന്നു പോയിട്ട് പെനാൽറ്റി ബോക്സ് വരെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ അവിടുന്ന് അദ്ദേഹം കൊടുക്കുന്ന പന്തുകൾ കണക്ട് ചെയ്യാൻ ആളുണ്ടാവുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അദ്ദേഹം തന്നെ കുറച്ചുകൂടി ഷോട്ടുകളൊക്കെ എടുത്താൽ നന്നായിരുന്നേനെ എന്നൊരു തോന്നലുണ്ട്. എന്തായാലും Kevin Yoke is a positive പോയിന്റ്. Kerala Blasters ഇന്റെ ഇന്നത്തെ കളിയിൽ ഒരു ബ്രൈറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് കെവിൻ യോക്കിന്റെ പ്രകടനമാണ്. അതുപോലെ തന്നെ ഒമറിന്റെ കാര്യം, ഒമർ ബ ഡിഫൻസിൽ തീർച്ചയായിട്ടും Blasters ഇന് ഒരു മുതൽക്കൂട്ടായിട്ട് കരുതാവുന്ന താരമാണ്. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഒരു മണ്ടത്തരമായി എന്നൊരു തോന്നൽ എന്തായാലും എനിക്കുണ്ട്. പിന്നെ മാർലനെയും നമുക്ക് Blasters ഇന് പ്രതീക്ഷ വെക്കാവുന്ന ഒരു കളിക്കാരനാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും ഇപ്പൊ നോക്കുക, നമുക്ക് എടുത്തു പറയാവുന്ന കാര്യം ഈ രണ്ടു പേരാണ്, കെവിന്റെ കാര്യവും അതുപോലെ തന്നെ ഒമറിന്റെ കാര്യവും. അവർ രണ്ടുപേരും വളരെ മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. എക്സ്ട്രീംലി ബെസ്റ്റ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് വന്ന് തീർച്ചയായിട്ടും കെവിന്റെ ഭാഗത്തു നിന്നാണ്. അതേസമയം കോച്ചിന്റെ ടാക്ടിക്സിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വേണ്ടതുണ്ട്. മികച്ച ഒരു ഇലവനെ ആദ്യം തന്നെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ശ്രമിക്കേണ്ടത്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇനി വരുന്ന മത്സരങ്ങളിലൊക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് കോച്ച് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, ഒരു ഗോളിന് പുറകെ നിൽക്കുമ്പോഴും എതിരാളികൾ എത്ര കരുത്തരാണെങ്കിൽ പോലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്നൊരു മെന്റാലിറ്റി അവസാനത്തെ ഒരു 10-30 മിനിറ്റ് നമ്മൾ കണ്ടു. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. വരും മത്സരങ്ങളിൽ അത് കൂടുതലായിട്ടുണ്ടാകും എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. സോ ആദ്യ കളിയേ ആയിട്ടുള്ളൂ, ഇപ്പോഴേ നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. കാരണം Mohun Bagan എ പോലെയുള്ള കരുത്തുറ്റ ടീമിനെതിരെ പിടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്ക്വാഡൊന്നും ഇപ്പം എന്തായാലും Blasters ഇന് ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും വേണം. അതുകൊണ്ട് പൂർണ്ണമായും കുറ്റപ്പെടുത്തലിലേക്ക് കടന്നു പോകുന്നതിന് പകരം ഇതിൽ പോസിറ്റീവായിട്ടുള്ള പോയിന്റുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സീസൺ എന്ന് പറഞ്ഞ ഒരു സർവൈവലിനുള്ള സീസണാണ്. ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ എടുക്കണം. വരുന്ന മത്സരത്തിൽ Mumbai City ക്കെതിരെ കൂടുതൽ മികച്ച രൂപത്തിലുള്ള ഒരു പെർഫോമൻസ് നടത്താൻ Blasters ഇന് കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.